ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആത്മീയ സന്തോഷത്തിന്റെയും വിശുദ്ധിയുടെയും അനുരഞ്ജനത്തിന്റെയും നോമ്പുകാലം വീണ്ടും അണിഞ്ഞിരിക്കുന്നു. ഈ അമ്പത് നാളുകൾ മത്സ്യമാംസ ആഹാരങ്ങൾ ഉപേക്ഷിച്ചും ശരീരത്തിന്റെ ആശകളെ നിയന്ത്രിച്ചും മുന്നോട്ട് പോകുമ്പോൾ കർത്താവ് എന്താണ് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? കർത്താവിലേക്ക് തിരിഞ്ഞ് അവിടുത്തെ കണ്ടെത്താനുള്ള അവസരമായി നോമ്പുകാലം രൂപാന്തരപ്പെടണം. അതെ, ഒരു തിരിച്ചുവരവാണ് അവിടുന്ന് പ്രതീക്ഷിക്കുന്നത്. ധൂർത്തപുത്രന്റെ ഉപമ വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു: കണ്ടുമുട്ടുന്ന പുത്രൻ എല്ലാം ധൂർത്തനായി ചെലവഴിച്ച് പാപത്തിന്റെ പടുക്കുഴിയിലായിരിക്കുമ്പോഴും തന്റെ പിതാവിനെ കുറിച്ച് അവൻ ഓർമ്മ വരുന്നു. എത്ര നീചമായ അവസ്ഥയിലാണെങ്കിലും കർത്താവിലേക്ക് തിരിയാനുള്ള സന്നദ്ധതയും തീരുമാനവും നമ്മിൽ നിന്നുണ്ടാവണം. വഴിയിൽ കാത്തു നിൽക്കുന്ന സ്നേഹനിധിയായ പിതാവ് ധൂർത്തപുത്രനെ കുറ്റപ്പെടുത്തുകയല്ല ചെയ്തത്, മറിച്ച് അവനെ നെഞ്ചോട് ചേർത്ത് ചുംബിക്കുകയാണ് ചെയ്തത്. നമ്മുടെ കർത്താവും നമ്മളെ കുറ്റപ്പെടുത്താനും ശാസിക്കാനും തുനിയുന്നില്ല. നമ്മുടെ തിരിച്ചുവരവും കാത്ത് അവൻ നിൽക്കുകയാണ്. ഹെബ്രായർക്കാർക്ക് എഴുതിയ ലേഖനം പത്ത് പതിനേഴിൽ ഇപ്രകാരം പറയുന്നു: അവരുടെ പാപങ്ങളും ദുഷ്പ്രവർത്തികളും പാപങ്ങളും ഞാൻ ഇനി ഒരു കാരണവശാലും ഓർമ്മിക്കുകയില്ല. ഈ നോമ്പുകാലം കർത്താവിൻ്റെ കരുണയും സ്നേഹവും അനുഭവിച്ചറിയാനുള്ള നാളുകളായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.